കുട്ടൻ, കട്ട്പീസ് കുട്ടൻ. അന്ന് +2 ഫൈനൽ ഇയർ തോറ്റപ്പോ ആ വാശിക്ക് നാട് വിട്ട് അധോലോക നായകനാവാൻ ബോംബെയിൽ ചെന്ന്
ഞാൻ ഇനി ഇന്ത്യയിലേക്കില്ല.
എന്ന് ഫോൺ ചെയ്ത് പറഞ്ഞ കുട്ടൻ, മകനെ മടങ്ങി വരൂ എന്ന് കുട്ടന്റെ അച്ഛൻ മാതൃഭൂമി ലോക്കൽ എഡിഷനിൽ പരസ്യം ചെയ്തതിന്റെ പിറ്റേ ദിവസം കുട്ടൻ നാട്ടിലെത്തി.
അസ്സലാമു അലൈക്കും. ഞാൻ മ്യൂട്ടാണ്.
ഞാനാണ് ചോദ്യം ചോദിക്കേണ്ടത്.
ആ കേൾക്കുന്നുണ്ട്.
ഞാൻ മ്യൂട്ടാണ്.
ആ കേൾക്കുന്നുണ്ട്, കേൾക്കുന്നുണ്ട്.
ഓക്കെ. അക്ബർ, എൻ്റെ പേര് ഉവൈസ് എന്നാണ്. പിന്നെ യവസ്റ്റാഹു മൗജിൻ എന്നതിലെ ലമീർ കടലിലേക്കാണ് മടങ്ങാൻ അക്ബർ പറഞ്ഞു. അപ്പൊ എനിക്ക് ഈ വിഷയത്തിൽ രണ്ട് ചോദ്യങ്ങളാണുള്ളത്. അപ്പം യവസ്റ്റാഹു മൗജിൻ എന്നതിലെ ലമീർ കടലിലേക്കാണ് മടങ്ങുന്നത്. അപ്പം അവിടെ പറഞ്ഞ മൗജ് അത് പൊതിയുന്നത് കടലിനെയാണ്, ഇതല്ലേ പൊസിഷൻ അക്ബർ?
അല്ല, ആഴക്കടലില് ഇരുട്ടുള്ള ആഴക്കടലിനെയാണ് പൊതിയുന്നത് എന്നാണ് അതിന്റെ പുസ്തകം.
അല്ലേ? അതായത് ഇരുട്ടുള്ള കടലിനെയാണ് പൊതിയുന്നത് അല്ലേ?
അത് ആഴക്കടലിനെയാണ് പൊതിയണത്.
അതായത് ആഴമുള്ള കടലിനെയാണ് പൊതിയുന്നത് അല്ലേ?
അത് കടലിനെ തന്നെയാണ്, കടലിന്റെ ബാഹ്യഭാഗത്തെ അല്ല, ഇരുട്ടുള്ള ആഴക്കടലിനെയാണ് പൊതിയുന്നത്.
കടലിനെയാണ് പൊതിയുന്നത്.
കാരണം ആ
അതായത്
പൊതിയണ മൗജിന്റെ മുകളിൽ മറ്റൊരു മൗജുണ്ട്.
അത് മനസ്സിലായി. അതായത് യവശാഹു എന്നതിലെ ഹു അത് മടങ്ങുന്നത്, ലൊമീർ മടങ്ങുന്നത് കടലിലേക്കാണെന്ന് അക്ബർ ഇവിടെ അംഗീകരിച്ചു.
അത് ഞാൻ പറഞ്ഞല്ലോ, ഏത് കടല്, ഏത് കടല്,
അപ്പം ആ മൗജ് അത് ആഴമുള്ള കടല്, ആഴമുള്ള കടല്, അതെ, ആ ആഴമുള്ള കടലിനെയാണ്.
ആഴമുള്ള കടല്, ആഴക്കടല്. അവിടെ പറഞ്ഞല്ലോ ലുലുമാത്തുള്ള.
ലുലുമാത്ത് സ്ത്രീലിംഗാണ്, ബഹുവചനമാണ്. അവിടെ ഹു എന്ന ലൊമീർ പുല്ലിംഗാണ്, ഏകവചനാണ്. അപ്പം ആ കടലിനെയാണ് പൊതിയുന്നത് അല്ലേ? ആഴമുള്ള കടലിനെയാണ് മൗജ് പൊതിയുന്നത് അല്ലേ? അതെ അതെ, അങ്ങനെ തന്നെയല്ലേ? അതായത് യവശാഹു മൗജിൻ എന്ന് പറഞ്ഞതിലെ മൗജ് പൊതിയുന്നത് ആഴമുള്ള കടലിനെയാണ്. ആഴമുള്ള കടലിനെ പൊതിയുമ്പം കടലിനെ പൊതിയുന്ന സർഫസ് വേവ് ആണ് ആദ്യം പറഞ്ഞിട്ടുള്ള വേവ്. അത് അഗ്രീഡ് അല്ലേ? അതല്ലേ?
ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒരു മിനിറ്റ്, ഞാൻ ഇന്ററപ്റ്റ് ചെയ്യാണ്.
അതെങ്ങനെ അല്ലാതിരിക്കുക?
ഒറ്റ മിനിറ്റ്, ഞാൻ ഇന്ററപ്റ്റ് ചെയ്യാണ്. നിങ്ങളുടെ പേരെന്തേലും പറഞ്ഞാൽ?
എന്റെ പേര് ഉവൈസ്.
അപ്പൊ നിങ്ങൾ പോയിന്റ് കംപ്ലീറ്റ് ചെയ്യോ? എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം?
അത് ഞാൻ പോയിന്റ് കംപ്ലീറ്റ് ചെയ്തു.
ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഞാൻ ഇന്ററപ്റ്റ് ചെയ്യാം, കംപ്ലീറ്റ് ചെയ്യാം.
അതായത് ഞാൻ അക്ബറിന്റെ അടുത്ത്
നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് നമ്മള് ചാനൽ ചർച്ച പോലെ ബഹളാക്കാനല്ല ഉദ്ദേശിക്കുന്നത്. നിങ്ങളെ പോയിന്റ് കംപ്ലീറ്റ് ചെയ്തിട്ട് ഇല്ല, നിങ്ങൾ നിങ്ങൾ അങ്ങനെ ആക്കി എന്നല്ല പറയുന്നത്, ഞാൻ പൊതുവെ പറഞ്ഞത്.
ഞാൻ ബഹളം അതെ
നമുക്ക് എന്ത് ചെയ്യാം, നിങ്ങൾ ഞാൻ കംപ്ലീറ്റ് ചെയ്യട്ടെ.
അതെ, എന്റെ പോയിന്റ് ഇതാണ്, യവസ്റ്റാഹു മൗജ്.
ഓക്കെ, ഞാൻ നിങ്ങൾക്ക് 3 മിനിറ്റ് തന്നില്ല, ഞാൻ ടൈമർ വെച്ചിന്. അപ്പോൾ ടൈമർ വെച്ചിട്ട് നിങ്ങൾ 3 മിനിറ്റ് കഴിഞ്ഞിട്ട് നിങ്ങളെ പോയിന്റ്സ് ഒക്കെ പറഞ്ഞിട്ട് എന്ത് ചെയ്യാം, MM AKBAR സാഹിബിന് വാങ്ങി കൊടുത്തിട്ട് അവർ കംപ്ലീറ്റ് ചെയ്യട്ടെ. എന്നിട്ട് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ടൈം വെച്ചിട്ട് സംസാരിക്കാം. 3 മിനിറ്റ് വേണ്ട, ഞാൻ നിങ്ങൾക്ക് തന്നെ 4 മിനിറ്റ് തരാം. ഓക്കെ, എന്നാൽ ടൈം സ്റ്റാർട്ട്സ് now.
ഓക്കെ, ഓക്കെ, അപ്പൊ എനിക്ക് 4 മിനിറ്റ് ഒന്നും വേണ്ട. കാര്യം എനിക്ക് ആദ്യം വേണ്ട അഗ്രിമെന്റ് യഹ്ശാഹു മൗജുൻ എന്ന് പറഞ്ഞിട്ടൊരു മൗജുണ്ട്. ആ മൗജിന്റെ ലമീർ മടങ്ങുന്നത് കടലിലേക്കാണ് എന്ന് അക്ബർ ഇവിടെ അഗ്രി ചെയ്തു. എന്ന് വെച്ചാൽ കടലിനെ പൊതിയുന്ന മൗജാണ് ആദ്യം പറഞ്ഞ മൗജ്. കടലിനെ പൊതിയുന്ന, ഇരുട്ടിനെ അല്ല. ഇരുട്ടിന്റെ പ്രശ്നം എന്താ വെച്ചാൽ ഇരുട്ട് ബഹുവചനമാണ്, സ്ത്രീലിംഗമാണ്. അപ്പൊ അങ്ങോട്ടല്ല ആ ലമീർ മടങ്ങുന്നത്. യഹ്ശാഹുവിലെ ലമീർ മടങ്ങുന്നത് കടലിലേക്കാണ് എന്ന് അംഗീകരിച്ച് യഹ്ശാഹു എന്നും പറഞ്ഞതിന് ശേഷം വരുന്ന മൗജ് പൊതിയുന്നത് കടലിനെ തന്നെയാണ് എന്ന് സ്വാഭാവികമായും അംഗീകരിച്ചേ പറ്റൂ. അത് അക്ബർ അംഗീകരിക്കുന്നുണ്ടോ ഇല്ലേ എന്നതാണ് ആദ്യത്തെ ചോദ്യം. ഇല്ലെങ്കിൽ എന്തുകൊണ്ട് എന്നതിന്റെ ഒരു വിശദീകരണം കൂടെ വേണം. കാര്യം ഞാൻ വ്യക്തമായി പറഞ്ഞു, യഹ്ശാഹു മൗജുൻ, who who കടൽ, കടലിനെ പൊതിയുന്നു മൗജ് എന്ന് പറഞ്ഞ മൗജ് സർഫസ് വേവ് അല്ലേ? അതല്ലെങ്കിൽ എന്തുകൊണ്ട്? കാര്യം ലുലുമാത്തിലേക്കല്ല ലമീർ മടങ്ങുന്നത് എന്ന് ഇവിടെ അക്ബർ കൃത്യമായിട്ട് റഷാദ് ചോദിച്ച ചോദ്യത്തിൽ അംഗീകരിച്ചിട്ടുള്ളതാണ്. അപ്പം ഇതിനെ അംഗീകരിക്കുന്നില്ലെങ്കിൽ അത് എന്തുകൊണ്ട് എന്ന് അക്ബർ വ്യക്തമാക്കിയാൽ കൊള്ളാം.
പറഞ്ഞല്ലോ, നിങ്ങൾ കഴിഞ്ഞല്ലോ.
ഒന്നാമത്തെ ചോദ്യം കഴിഞ്ഞു, അത് കഴിഞ്ഞിട്ടാണ് രണ്ടാമത്തെ ചോദ്യം.
ഓക്കെ, എന്നാൽ അക്ബർ നിങ്ങൾ മൈക്ക് ഒന്ന് മ്യൂട്ട് ചെയ്യാൻ ശരി.
ഞാൻ പറയാം, നിങ്ങൾ അതിന്റെ ഇടക്ക് നിങ്ങൾ ഇടപെടരുത്, അത്രേ ഉള്ളൂ.
MM AKBAR Sahib. ഓക്കെ, ഞാൻ ടൈമർ വെച്ചത്.
ഞാൻ പറയുമ്പോ നിങ്ങൾ ഇടപെടരുത്.
ഓക്കെ, MM AKBAR Sahib തുടങ്ങി.
okay, ഞാൻ പറഞ്ഞത് യഅശാഹു എന്നത് മൗജിനെയോ ദുലുമാത്തിന്റെയോ അല്ല എന്ത് ആ ഹൂ മടങ്ങുന്നത്. പിന്നെ എന്താണ്? സമുദ്രത്തിലേക്ക് തന്നെയാണ്. ആ സമുദ്രത്തിന് ഖുർആൻ ആദ്യം തന്നെ ഏത് സമുദ്രം എന്ന് പറഞ്ഞു. അതേതാ സമുദ്രം? ലുജ്ജിയായ സമുദ്രമാണ്. ആ ലുജ്ജിയായ സമുദ്രത്തിന്റെ സവിശേഷതയും ഖുർആൻ പറഞ്ഞു. അതെന്താണ്? അവിടെ ഇരുട്ടുണ്ട്. അപ്പൊ ഇരുട്ടുള്ള ലുജ്ജിയായ സമുദ്രത്തെ കുറിച്ച് പറഞ്ഞു. അതിനെ പൊതിയുന്ന എന്തിനെ കുറിച്ച് പറഞ്ഞു? വേവ്സിനെ കുറിച്ച് പറഞ്ഞു. ആ വേവ്സ് എന്താണ്? ഇന്റേണൽ വേവ്സ് ആണ്. എന്തുകൊണ്ടെന്നാൽ അവിടെ ഇരുട്ടുള്ള സമുദ്രത്തെ പൊതിയുന്ന വേവ്സിനെ കുറിച്ചാണ് പറഞ്ഞിട്ടുള്ളത്. എന്നിട്ട് അത് ക്ലാരിഫൈ ചെയ്തുകൊണ്ട് തന്നെ അതിന് മുകളിലുള്ള വേവ്സിനെ കുറിച്ച് പറഞ്ഞു. എന്നിട്ട് അതിന്റെ മുകളിലുള്ള സഹാബിനെ കുറിച്ച് പറഞ്ഞു. ഈ സഹാബ് പൊതിയണത് നേർക്ക് നേരെ കടലിനല്ലല്ലോ, മോളല്ലേ. അവിടെ ഫൗക്കില് പറയുന്ന എന്താണ്? കടലിന്റെ ഫൗക്ക് അഥവാ എന്താണ്? അവിടെ ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ ലുലുമാത്തു ഉള്ള കടൽ, ആ കടലിനെ പൊതിയുന്ന വേവ്സ് അതെന്താണ്? ഇന്റേണൽ വേവ്സ് ആണ്. അതല്ലാതെ ലുലുമാത്തുള്ള കടലിനെ പൊതിയണില്ല. സർഫസ് വേവ്സ് പൊതിയുന്ന കടൽ എന്താണ്? സർഫസ് വേവ്സ് പൊതിയുന്ന കടല് അതെന്താണ്? വെളിച്ചമുള്ള കടലിനെയാണ് പൊതിയണത്.
അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ പറഞ്ഞ വാദത്തിലെ ആ ഹൂ എന്ന ലമീർ മടങ്ങുന്നത് സമുദ്രത്തെയാണ് എന്ന് പറയുമ്പോ ആ സമുദ്രം എങ്ങനെയുള്ള സമുദ്രമാണെന്ന് ഖുർആൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഖുർആൻ തുടങ്ങിയത് തന്നെ. ആ തുടങ്ങിയത് എന്താണ്? ദുലുമാത്ത് ഫീ ബഹറിൻ ലുജ്ജിയ്യ്, ആ ലുജ്ജിയായ ബഹർ, ആ ലുജ്ജിയായ ബഹറിനെ കുറിച്ച് പറഞ്ഞിട്ടാണ് പറയണത് എന്ത്? അവിടെ യഅശാഹു, ആ ബഹറിനെ, ലുജ്ജിയായ ബഹർ, ദുലുമാത്തുള്ള ലുജ്ജിയായ ബഹറിനെ പൊതിയുന്നത് എന്താണ്? ഒരു മൗജ് പൊതിയണുണ്ട്. ആ മൗജിൽ നിൽക്കണില്ല. ആ മൗജിൽ മിൻ ഫൗഖിഹി മൗജ്, അതിന്റെ മുകളിൽ വീണ്ടും മൗജുണ്ട്. മിൻ ഫൗഖിഹി സഹാബ്, അതിന്റെ മുകളിൽ പിന്നെ സഹാബുണ്ട്. ഈ മുകളിൽ മുകളിൽ എന്ന് പറഞ്ഞത് എന്തുകൊണ്ടാണ്? സഹാബും സർഫസ് വേവും തമ്മിലുള്ള ഡിസ്റ്റൻസ് അറിയാലോ. അത് ഈ സഹാബ് ഈ കടലിന്റെ മുകളിലല്ലല്ലോ നിൽക്കുന്നത്. അല്ലെങ്കിൽ ആ സഹാബ് കടലിന്റെ മുകളിലല്ല നിൽക്കുന്നത് എന്നതുപോലെ ഈ സർഫസ് വേവ്സ് എന്ന് പറയുന്നത് ഇന്റേണൽ വേവ്സിന്റെ നേരെ മുകളിലല്ല നിൽക്കുന്നത്, താഴെയാണ് നിൽക്കുന്നത്. അപ്പൊ ഖുർആന്റെ പ്രയോഗം വളരെ കൃത്യമാണ്. ആ ഹൂ എന്ന ലമീറുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു വിമർശനം, അത് ഞാൻ പറഞ്ഞല്ലോ നൗഷാദ് ഹസനി പറഞ്ഞ വിമർശനം. ആ വിമർശനത്തിൽ യഥാർത്ഥത്തിൽ നമ്മൾ പറഞ്ഞത് തന്നെയാണ് പിന്നെ അദ്ദേഹവും സൂചിപ്പിച്ചത് എന്നാണ് ഞാൻ പറഞ്ഞത്. എന്താണെന്ന് വെച്ചാൽ ആ ഹൂ എന്ന ലമീർ എന്നത് ഞാൻ പറഞ്ഞപ്പോ എന്താണ്, അവിടെ സമുദ്രമാണ്, സംശയമില്ല. പക്ഷേ സമുദ്രം ഏത് സമുദ്രം? ആഴക്കടല്. ആഴക്കടലിൽ എന്തുണ്ട്? ഇരുട്ടുണ്ട്. ഇരുട്ടുള്ള ആഴക്കടൽ. ഇരുട്ടുള്ള ആഴക്കടൽ എന്ന് പറഞ്ഞാൽ 1000 മീറ്റർ വരെ ഉള്ള ആഴക്കടലല്ല, അതിന്റെ താഴേക്കുള്ള ആഴക്കടലാണ്. ക്ലിയർ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു.
നല്ലോണം ക്ലിയർ ആയി. ഇവിടെ ഒരു പ്രശ്നം എന്താന്ന് വെച്ചാല് ബഹ്റുൽ ലുജി എന്ന് പറഞ്ഞാൽ ആഴമുള്ള കടൽ എന്നാണ് അർത്ഥം, കടലിന്റെ ആഴമുള്ള ഭാഗം എന്നല്ല. അപ്പം കടലിന്റെ ആഴമുള്ള ഭാഗത്തെ പൊതിയുന്നു എന്നല്ല ഖുർആൻ പറഞ്ഞിട്ടുള്ളത്, ആഴമുള്ള കടലിനെ പൊതിയുന്നു എന്ന് മാത്രമേ ഖുർആൻ പറഞ്ഞിട്ടുള്ളൂ. ആ കാര്യത്തിൽ നമുക്ക് നമ്മൾ രണ്ടുപേർക്കും ഇടയിൽ ഡിസഗ്രിമെന്റ് ഉണ്ടാവും എന്ന് തോന്നുന്നില്ല. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത്രയും ആഴത്തിൽ പോയിട്ട് കൈയിട്ട് പുറത്തു നോക്കാൻ മനുഷ്യൻ ബാക്കി ഉണ്ടാവില്ല ഈ കടലിന്റെ ഉള്ളിൽ. ആ അതിന്റെ ഉള്ളില് എന്താ പറയാ, ആ പ്രഷറിന്റെ ഉള്ളിൽ പെട്ട് ഞെങ്ങി ഞെരിഞ്ഞു പോയിട്ടുണ്ടാവും. ഖുർആൻ ഒരു ഉപമ പറയുമ്പോൾ പ്രാക്ടിക്കൽ ആയിട്ടുള്ള ഒരു ഉപമയല്ലേ പറയുള്ളൂ, അങ്ങനെ ചെയ്ത് ടെസ്റ്റ് ചെയ്ത് നോക്കാവുന്ന ഒരു ഉപമയല്ലേ പറയുള്ളൂ. അല്ലാത്തൊരു ഉപമ പറയുന്നത് അക്ബർ വിശ്വസിക്കുന്നുണ്ടോ? ഞാൻ എന്തായാലും വിശ്വസിക്കണില്ല. കാര്യം എന്താ വെച്ചാൽ അത് മനുഷ്യരോടാണല്ലോ സംവദിക്കണത്. അത് പോട്ടെ. അപ്പം എന്റെ ഈ ഒന്നാമത്തെ ചോദ്യത്തിൽ തന്നെ ഇപ്പോഴും സംശയമാണ്, ആഴമുള്ള കടലിനെ പൊതിയുന്നു എന്ന് ഖുർആൻ പറഞ്ഞത് കടലിന്റെ ആഴമുള്ള ഭാഗത്തെ പൊതിയുന്നു എന്നതിലേക്ക് എങ്ങനെയാണ് അക്ബർ എത്തിയത് എന്നത് ഒന്ന് വിശദമാക്കിയാൽ കൊള്ളാം.
അത് ഈ അറിവുകളുടെ അടിസ്ഥാനത്തിലെത്തിയത് തന്നെ. ഖുർആൻ ഇവിടെ ആഴമുള്ള കടലിനെ പൊതിയുന്നു എന്നോ പിന്നെ ഇതൊന്നുമല്ലല്ലോ പറഞ്ഞത്. ഞാൻ പറഞ്ഞല്ലോ, മൗജ് പൊതിയുന്നു ഖുർആൻ പറഞ്ഞു. എന്ത്? ഏത് കടലിനെ? ആഴക്കടലിനെ. ആഴക്കടലിനെ പൊതിയുന്ന മൗജിന്റെ ഒരു സവിശേഷത ഖുർആൻ പറഞ്ഞു. എന്താണ്? ദുലുമാത്തുള്ള കടൽ. അത് പറഞ്ഞിട്ടാ ഖുർആൻ തുടങ്ങുന്നത് തന്നെ. പിന്നെ നിങ്ങൾ എന്താണ് അതല്ല എന്ന് പറയാൻ എങ്ങനെയാണ് നിങ്ങൾക്ക് നിങ്ങളുടെ തെളിവെന്താ? ഖുർആൻ അവതരിപ്പിച്ച് നിങ്ങളല്ലല്ലോ, ഞാനുമല്ലല്ലോ. പടച്ചോൻ എന്താണ് ഉദ്ദേശിച്ചത് നമുക്കറിയില്ലല്ലോ. അവിടെ പ്രയോഗങ്ങൾ എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക. ആ പ്രയോഗങ്ങളിലാണ് ഞാൻ പറഞ്ഞത്. എന്ത്? ആഴമുള്ള കടല് എന്ന് പറയുന്നതിന്റെ മുമ്പ് തന്നെ എന്ത് പറഞ്ഞിട്ടുണ്ട് ഖുർആൻ? ദുലുമാത്തിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ പറഞ്ഞ സർഫസ് വേവ്സിന്റെ താഴെ ഒരു ദുലുമാത്തില്ല. കൈ പുറത്ത് കാണാത്തത് എന്ന് പറഞ്ഞല്ലോ ഖുർആൻ. അവിടെയാണ് ഞാൻ പറഞ്ഞത് ഖുർആൻ എല്ലാ കാലത്തേക്കുള്ളതാണെന്നുള്ളതിന് കൂടി തെളിവാണത്. ഇപ്പൊ നമ്മൾക്ക് മനസ്സിലായല്ലോ കൈ പുറത്ത് കാണൂല ആ സ്ഥലത്ത് നിന്ന്. അതെങ്ങനെ മനസ്സിലായത്? പരിശുദ്ധ ഖുർആന്റെ അമാനുഷികത ഞാൻ നേരത്തെ ആയത്ത് ഉദ്ധരിച്ചിട്ട് പറഞ്ഞു. എന്ത്? അത് കാലങ്ങൾ കഴിയുമ്പോഴും നിങ്ങൾക്ക് ഖുർആന്റെ സത്യതയെക്കുറിച്ച് ബോധ്യപ്പെട്ടുകൊണ്ടിരിക്കും. ഇപ്പൊ നമുക്ക് മനസ്സിലായി എന്ത് ആ കൈ പുറത്തെടുത്താൽ എന്ന് പറയുന്നത് എത്രത്തോളം കൃത്യമാണെന്ന്. ഒരാളെ ആയത്തിൽ കൊണ്ട് നിർത്തിയിട്ടല്ലല്ലോ പറഞ്ഞത്, ഒരാളെ ഉദാഹരണമാണ് പറഞ്ഞത്. ആ ഉദാഹരണം വളരെ കൃത്യമാണ് എന്ന് ഇപ്പോ നമ്മള് ഈ ഒരു പേടകത്തിൽ താഴെ പോയപ്പോ നമ്മൾ ആ പേടകവുമായി ബന്ധപ്പെട്ട ആളുകളെ അതേ സംഗതം പറയുമ്പോ നമുക്ക് മനസ്സിലാവുകയാണ് വളരെ കൃത്യമായിട്ട്. അതുപോലെ അവിടെ പിന്നെ സമുദ്രത്തിന്റെ അടിയിലേക്ക് മുങ്ങിപ്പോണയാൾ എന്നാണെങ്കിൽ, നിങ്ങൾ അന്ന് മുങ്ങിപ്പോണ ഒരാളെന്നാണെങ്കിൽ അയാൾക്ക് ഇരുട്ട് തന്നെ അനുഭവപ്പെടൂല, കൈ പുറത്ത് കാണാൻ പറ്റാത്ത. ആ ഇരുട്ടിനെ കുറിച്ചാണല്ലോ പറയണത് കൈ പുറത്ത് കാണാൻ പറ്റൂലെന്ന്. അതല്ലാതെ പിന്നെ ജബ്ബാർ മാഷ് പറഞ്ഞതുപോലെ പിന്നെ കൈ ഇങ്ങനെ പൊക്കിയപ്പോ തിരമാലിന്റെ മുകളിലായതുകൊണ്ട് കാണൂല എന്നല്ല പറഞ്ഞത്. ആയത്തിൽ വളരെ കൃത്യല്ലേ? എന്താണ് ഇതാ അഖ്റജ യദഹു ലം യകദ് യറാഹ എന്ന് പറഞ്ഞാൽ അത് കാണാൻ കഴിയില്ല എന്ന് പറഞ്ഞാൽ എന്തിനെ കുറിച്ചാ പറയണത്? ആ ഇരുട്ടുള്ളത് കൊണ്ട് കാണാൻ പറ്റൂല എന്നല്ലേ? ആ ഇരുട്ടുള്ളത് കൊണ്ട് കാണാൻ പറ്റൂല എന്ന് പറയുമ്പോ ആ ഇരുട്ടല്ലാതെ ഈ പിന്നെ എന്താണ് ഈ തിരമാലിന്റെ മുകളിലേക്ക് കൈ വെച്ചത് കൊണ്ട് കാണൂല എന്നാണ് പറഞ്ഞത് എന്ന് പറയണമെങ്കിൽ എത്രത്തോളം വലിയ അന്ധത വേണം. അവിടെ ഇരുട്ടിലാണ് കാണൂല എന്ന് പറഞ്ഞത്. ആ ഇരുട്ട് എന്നത്, കൈ കാണാത്ത ഇരുട്ട് എന്നത് അനുഭവവേദ്യമാകണമെങ്കിൽ 1000 മീറ്റർ താഴെ പോയേ പറ്റൂ. ആ ഇരുട്ടുള്ള കടലിനെയാണ് ഇത് പൊതിയണമെന്ന് പറഞ്ഞത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അത് ഇന്റേണൽ വേഴ്സ് ആണ് എന്ന്. പിന്നെ വെറുതെ നമ്മൾ കൃത്യമായിട്ട് നേർക്ക് നേരെ കാര്യങ്ങൾ മനസ്സിലായിട്ടും കണ്ണടച്ച് ഇരുട്ടാക്കിയാൽ നമുക്ക് യാതൊരു നിർവാഹവുമില്ല. അതിനെന്താ ചെയ്യാൻ പറ്റുക?
അതന്നെയാണ് എനിക്കും പറയാനുള്ളത്. കണ്ണടച്ച് ഇരുട്ടാക്കിയാൽ ഇരുട്ടാവൂല, കണ്ണടച്ചാൽ ഇരുട്ടാവില്ല. നിങ്ങൾ പറഞ്ഞ വളരെ സത്യമാണ്. ആഴമുള്ള കടലിനെ പൊതിയുന്നു എന്ന് ഖുർആൻ പറഞ്ഞത് ആ കടലിന്റെ ആഴമുള്ള ഭാഗത്തെ പൊതിയുന്നു എന്ന അർത്ഥം വെച്ചത് എങ്ങനെ എന്നാണ് ചോദ്യം. അതിന്റെ ഉത്തരം വന്നിട്ടില്ല.
ഞാൻ പറഞ്ഞല്ലോ എവിടെ എന്താ വെച്ചാല് കടലിനെ നിങ്ങള് ആഴമുള്ള കടല് അല്ലെങ്കിൽ ഒരു ഭാഗം എന്നല്ല നിങ്ങളല്ലേ വേർപെടുക്കണത്.
ഞാനല്ല, ഖുർആനല്ലേ പറഞ്ഞത് ആഴമുള്ള കടലെന്ന്?
അങ്ങനെ
ഖുർആനല്ലേ പറഞ്ഞത്? ഞാൻ പറഞ്ഞതാണോ?
അല്ല അല്ല നിങ്ങൾ ഞാൻ പറഞ്ഞു,
ആഴമുള്ള കടലിനെ മൗജ് പൊതിയുന്നു എന്ന് ഞാൻ പറഞ്ഞതല്ലല്ലോ, ഖുർആൻ പറഞ്ഞതല്ലേ? അപ്പൊ ആഴമുള്ള കടലിനെ പൊതിയുന്നു, മൗജ് പൊതിയുന്നു എന്ന് ഖുർആൻ പറഞ്ഞത് കടലിന്റെ ആഴമുള്ള ഭാഗത്തെ പൊതിയുന്നു എന്ന് അക്ബർ അർത്ഥം വെച്ചത് എങ്ങനെ? ഈ അർത്ഥം എവിടുന്ന് കിട്ടി? ഏത് ഭാഷാ ശാസ്ത്ര പ്രകാരമാണ് ഈ അർത്ഥം കിട്ടുക എന്നാണ് എന്റെ ചോദ്യം. അതിന് ഉത്തരത്തുവരെ വന്നിട്ടില്ല.
നിങ്ങൾ മൈക്ക് വെക്കി, ഞാൻ ഉത്തരം പറയുമ്പോൾ നിങ്ങൾ മൈക്ക് എടുത്താൽ ശരിയാവൂലല്ലോ.
ആ ശരി, ഞാന് ഉത്തരം പറയണില്ല.
നിങ്ങൾ ചോദിക്കുമ്പോ ഞാൻ ആൻസർ ചെയ്യുമ്പോ നിങ്ങൾ മൈക്ക് എടുക്കുകയാണ്, അതുകൊണ്ട് കാര്യമില്ലല്ലോ.
ആയിക്കോട്ടെ, ഞാൻ എടുക്കുന്നില്ല, ഞങ്ങൾ ഉത്തരം പറയും. നമുക്ക് നോക്കാം, കുറെ നേരം പറഞ്ഞു നോക്കാം, ഉത്തരം പറയും.
പിന്നെ സമുദ്രവുമായി ബന്ധപ്പെട്ട് പറയുമ്പോ സമുദ്രത്തിന്റെ ഏത് ഭാഗത്തെ കുറിച്ച് സമുദ്രം എന്ന് പറയും? നമ്മൾ ഇപ്പോഴും പറയും, ഇപ്പോഴും നമ്മൾ പറയും, എപ്പോഴും പറയും. ഓഷ്യനോഗ്രഫിയിലും അങ്ങനെ തന്നെയാണ് പറയാ. ആ സമുദ്രത്തിൽ ഉള്ള ഈ പിന്നെ ഇതിനെ കുറിച്ച് പിന്നെ ഏത് പ്രതിഭാസത്തെ കുറിച്ച് പറയുകയാണെങ്കിലും ഇന്റേണൽ ആയിട്ടുള്ള പ്രതിഭാസത്തെ കുറിച്ച് പറയുകയാണെങ്കിലും അത് സമുദ്രത്തിൽ നിന്ന് തന്നെയാണ് പറയാ, അതല്ലാതെ സമുദ്രത്തിന്റെ ഭാഗത്ത് എന്നല്ല പറയാ. നിങ്ങൾ ഏത് ഓഷ്യനോഗ്രഫിക് ബുക്കുകൾ എടുത്ത് പരിശോധിച്ചോ, അതേമാതിരി തന്നെയാണ് ഖുർആനും പറയണത്. അവിടെ ഖുർആന് സമുദ്രത്തിന്റെ ഭാഗം ഇങ്ങനെ ഒരു ഭാഗം എന്ന് പറയേണ്ട ആവശ്യമില്ല. അവിടെ ആദ്യം തന്നെ ഖുർആൻ ആ എന്താണ് ഏത് സമുദ്രമാണെന്ന് ക്ലിയർ ആക്കി. നിങ്ങൾക്ക് എന്താ മനസ്സിലാത്തത് എനിക്കറിയില്ല. ഈ ബഹ്റുൽ ലുജ്ജി എന്ന് മാത്രമല്ല പറയണത്, മറിച്ച് എന്താണ് ആ ബഹ്റുൽ ലുജ്ജിന്റെ സവിശേഷത എന്താണ് ആദ്യം പറഞ്ഞ ഖുർആൻ എന്താണ്? ലുലുമാത്താണ് അതിന്റെ സവിശേഷത. പിന്നെ എന്നിട്ടെന്താ നിങ്ങൾക്ക് മനസ്സിലാകാത്ത ആ ലുലുമാത്തുള്ള ബഹർ എന്ന് പറഞ്ഞാൽ ആ ബഹറിന്റെ ഒരു ഭാഗം എന്ന് പിന്നെ പ്രത്യേകിച്ച് പറയണം എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ സമുദ്രത്തെക്കുറിച്ചുള്ള ഏതെങ്കിലും പരാമർശങ്ങളിൽ ആ രൂപത്തിൽ നമ്മൾ പറയാറില്ല, ഇപ്പോഴും പറയാറില്ല, മുമ്പും പറയാറില്ല സമുദ്രത്തിന്റെ ഭാഗം എന്ന്. അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനത്തെ ഭാഗം നമ്മൾ പറഞ്ഞ മാതിരി അതേപോലെ വാക്കുകൾ നമ്മൾ ഉദ്ദേശിച്ച ആഗ്രഹിക്കുന്ന ആ രൂപത്തിലുള്ള വാക്കുകൾ ഖുർആനിൽ പറയണമെന്നോ ഏത് പുസ്തകത്തിൽ പറയണമെന്നോ പറയണതിൽ അർത്ഥമില്ല. മറിച്ച് ഖുർആൻ പറയുന്നത് എന്ത് എന്ന് ഖുർആൻ വളരെ ക്ലാരിഫൈ ചെയ്ത് പറഞ്ഞു കഴിഞ്ഞു. എന്ത്? ദുലുമാത്തുള്ള ബഹ്റുൽ ലുജ്ജി. ആ ദുലുമാത്തുള്ള ബഹ്റുൽ ലുജ്ജി സർഫസ് വേസ് ഉള്ള ബഹറേ അല്ല. ആ ഒരു ബഹറാകാനുള്ള ബഹറാണെങ്കിൽ എന്താണ് ഖുർആൻ പറഞ്ഞത് മുഴുവനും അബദ്ധമാകണം.
കാരണം സർഫസ് വേഴ്സ് ഉള്ള ഒരു സ്ഥലത്ത് എന്തില്ല, അങ്ങനത്തെ ഒരു ലുലുമാത്തില്ല. ഇപ്പറഞ്ഞ ടൈപ്പ് കൈ കാണാത്ത വിധത്തിൽ അതും ഖുർആൻ ക്ലിയർ ചെയ്തതല്ലേ. ആ ലുലുമാത്തിന്റെ സവിശേഷതയാണല്ലോ ഇത് പറയണത്, സംശയമല്ലല്ലോ. അതല്ലാതെ വെറുതെ കയ്യ് പുറത്ത് എടുത്തതിനെ കുറിച്ചല്ലല്ലോ പറയണത്. അപ്പൊ അവിടെയാണ് നമ്മൾ പറയുന്നത് അത് ഇന്റേണൽ വേഴ്സ് ആണ്, അതാകാനാ തരമുള്ളൂ എന്നാണ് പറയണത്.
അപ്പോ ഖുർആൻ ഇവിടെ ഉപയോഗിച്ചത് പൊതിയ എന്നുള്ള വാക്കാണ് ഉപയോഗിച്ചത്. പൊതിയ എന്ന് പറഞ്ഞാൽ മോൾ കൂടെയാണെന്നുള്ളതിൽ ഇപ്പൊ നിങ്ങൾക്ക് സംശയം ഉണ്ടാവുന്നൊന്നും എനിക്ക് തോന്നണില്ല. ഇപ്പൊ ഞാനൊരു റാപ്പിംഗ് റോൾ കൊണ്ട് എന്റെ പുസ്തകം പൊതിഞ്ഞെന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം റാപ്പിംഗ് റോൾ എടുത്തൊരു പുസ്തകത്തിന്റെ ഉള്ളിൽ തിരികെ വെച്ചാൽ അത് പൊതിയലാവില്ല. അപ്പൊ പൊതിയണമെന്നുണ്ടെങ്കിൽ പൊതിയ എന്നുള്ള വാക്കാണെങ്കിൽ അത് കടലിനെ പൊതിയണം. പൊതിയൽ മേൽക്കൂടെ തന്നെയാണ്, അതല്ലെങ്കിൽ അടിയിൽ കൂടെ ഏതെങ്കിലും ഒരു സർഫസ് കൂടെ നമുക്ക് പൊതിയാൻ പറ്റുള്ളൂ, ഉള്ളു കൂടെ പൊതിയാൻ പറ്റൂല. ഇപ്പൊ നിങ്ങളെ ഒരു പിന്നെ ക്ലോത്ത് എടുത്ത് മൂടി അക്ബർ ഖാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം അക്ബർ ഖാന്റെ മോൾ കൂടെ ചുറ്റിയിട്ടാണ് ആ ക്ലോത്ത് വന്നതെന്നാണ്. അല്ലാതെ അക്ബർക്ക് ഒരു ക്ലോത്ത് മുടങ്ങിയാലേ പൊതിയലാവില്ല. അപ്പൊ പൊതിയനുണ്ടെങ്കിൽ അത് മോൾ കൂടെ തന്നെയാണ്. ഇവിടെ ഖുർആൻ പറഞ്ഞത് കടലിനെ, ആഴമുള്ള കടലിനെ പൊതിയുന്നു എന്നാ പറഞ്ഞത്. അപ്പൊ ആദ്യത്തെ മൗജ് തന്നെ ഖുർആൻ പറഞ്ഞ ആദ്യത്തെ മൗജ് തന്നെ എന്താണ്? അത് കടലിന്റെ മുകളിലുള്ള മൗജാണ്, ഉള്ളിലുള്ള മൗജല്ല. ഉള്ളിലുള്ളതിനെ പൊതിയാന്ന് ആരും പറയില്ല. നിങ്ങൾക്ക് ഏത് ഭാഷ ഇത് പിന്നെ ശാസ്ത്രം ഉപയോഗിച്ചിട്ടാണ് നിങ്ങൾ ഉള്ളിലുള്ള ഒരു സാധനത്തിനെ പൊതിയാന്ന് പറഞ്ഞത്? ഏറ്റവും നല്ല എക്സാമ്പിൾ പറഞ്ഞാൽ ഒരു പുസ്തകം പൊതിയുന്ന എക്സാമ്പിൾ തന്നെയാണ്. എപ്പോൾ നമ്മൾ പുസ്തകം പൊതിയൽ എങ്ങനെയാണ്? റാപ്പിംഗ് റോൾ എടുത്തിട്ട് നോട്ട്ബുക്കിന്റെ ഉള്ളിൽ തിരിഞ്ഞാല് തിരികെ വെച്ചാൽ പുസ്തകം പൊതിയലാവോ? പൊതിയലാവില്ലല്ലോ. പൊതിയണമെന്നുണ്ടെങ്കിൽ അത് സർഫസ് കൂടെ തന്നെ വേണം, അല്ലെ? അതിനോട് നിങ്ങൾക്ക് വിയോജിപ്പുണ്ടോ? പൊതിയാണെങ്കിൽ സർഫസിലായിരിക്കണം എന്നുള്ളതിനോട് വിയോജിപ്പുണ്ടെങ്കിൽ ഉണ്ടെന്ന് പറയും. ഉണ്ടെങ്കിൽ എന്താണ് ആ വിയോജിപ്പ് എന്നുള്ളതെന്ന് പറഞ്ഞുതരും.
നിങ്ങൾക്ക് എന്തുകൊണ്ടാ മനസ്സിലാകാത്തെന്ന് എനിക്കറിയില്ല. ഈ രൂപത്തിലുള്ള ഒരു ഡിബേറ്റ് ഞാൻ പറഞ്ഞ കേൾക്കി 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 അതിനുള്ളൊരു ക്ഷമ കാണിക്കുക ഏറ്റവും മിനിമം.
നിങ്ങൾ ഉത്തരം പറയാത്തോണ്ടാ മനസ്സിലാകാത്തത്.
നിങ്ങൾ പറഞ്ഞെല്ലാം ഞാൻ കേട്ടിരുന്നില്ലേ? ഇവിടെ എന്താന്ന് വെച്ചാല് ഞാൻ പറഞ്ഞല്ലോ, നിങ്ങള് കടലിനെ കുറിച്ച് ഒന്നൊക്കെ ഏറ്റവും ചുരുങ്ങിയത് ഏതെങ്കിലും ഒരു പുസ്തകം വായിക്കുക, എന്നിട്ട് പറയും കടലിനെ വ്യത്യസ്ത വിഭാഗങ്ങളായി തിരിക്കുമ്പോ ആ വിഭാഗങ്ങളുമായിട്ടെല്ലാം ബന്ധപ്പെട്ടുകൊണ്ടുള്ള പരാമർശങ്ങൾ എങ്ങനെയാണ് ഓഷ്യോനോഗ്രഫിക് ബുക്സ് ഇപ്പോൾ പ്രയോഗിക്കുന്നത് നിങ്ങൾ നോക്കുക. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ജബ്ബാർ മാഷോടും അന്ന് പറഞ്ഞത്, ഞാൻ ഈ പറഞ്ഞതിൽ ഏതിലെങ്കിലും ഓഷ്യോനോഗ്രഫിക് ആയിട്ട് എന്തെങ്കിലും തകരാറുണ്ടോ എന്ന് നോക്കാൻ നിങ്ങൾക്ക് വേണമെങ്കിൽ ഓഷ്യോനോഗ്രഫിയിലുള്ള ഏറ്റവും എക്സ്പേർട്സിനെ കൊണ്ടുവന്നോളൂ എന്ന് ഞാൻ പറഞ്ഞത്. അവിടെയാണ് ഞാൻ സൂചിപ്പിച്ചത് എന്താന്ന് വെച്ചാൽ, ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഇവിടെ കടല് അടിയിലുള്ള കടൽ എന്ന് പറഞ്ഞാൽ തന്നെ അവിടെ ആ കടലിനെ പൊതിയുന്നു എന്ന് പറഞ്ഞാൽ തന്നെ അത് സർഫസിലേക്ക് വരേണ്ട ആവശ്യമില്ല. ഇപ്പൊ ഉദാഹരണത്തിന് ഞാൻ പറയാം, എന്താന്ന് വെച്ചാല് എന്താ എക്കോ വരണ്ടല്ലോ,
അല്ല, അത് കോൾ വന്നതാ, ഞാൻ കട്ട് ചെയ്തു.
പിന്നെ ചാർജ് ഒരു മിനിറ്റ്.
ഫോണിൽ ചാർജ് ചെയ്യാം. ഇപ്പോ കടലിലെ വ്യത്യസ്തങ്ങളായ ലേയേഴ്സിനെ കുറിച്ച് നമ്മൾ പഠിക്കണ്ടല്ലോ. ആ ലേയേഴ്സിനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ എന്താ പറയാ? കടലായിട്ട് ബന്ധപ്പെട്ട് പറയുമ്പോൾ അത് സമുദ്രം തന്നെ പറയാം, ഓഷ്യൻ തന്നെ പറയാം. അതേപോലെ തന്നെ ഓഷ്യന്റെ അകത്തുള്ള വേവ്സിനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ എങ്ങനെ പറയാം? ഈ രൂപത്തിൽ തന്നെയാണ് പറയാ. അപ്പൊ അതാണ് ഞാൻ പറഞ്ഞത്. എന്താണ് അത്? ഒരു പൊതിയ എന്ന് പറഞ്ഞാൽ ഏത് കടലിനെ പൊതിയുന്നു? കടലിന്റെ വ്യത്യസ്തങ്ങളാ ഇപ്പൊ ഈ അഞ്ച് പിന്നെ സോൺസ് ആയിട്ട് കടലിനെ തിരിച്ചതിനെ കുറിച്ച് ഞാൻ പറഞ്ഞല്ലോ. അതിനെ കുറിച്ച് നിങ്ങൾക്ക് അറിയോ? ഈ 5 സോണുകളായിട്ട് കടലിനെ തിരിച്ചിട്ടുണ്ട്. ആ ഓരോ സോണിലും നടക്കുന്ന വ്യത്യസ്തങ്ങളായ പ്രതിഭാസങ്ങളുണ്ട്. ആ പ്രതിഭാസങ്ങളെ കുറിച്ച് പറയുമ്പോൾ ഓഷ്യാനിക് ഫിനോമിനൻ തന്നെ പറയാ. ആ ഓഷ്യാനിക് ഫിനോമിനകളിൽ ഒന്നാണ് ഞാൻ പറഞ്ഞ ഇന്റേണൽ വേവ്സ്. ആ ഇന്റേണൽ വേവ്സ് ഉണ്ടാവുന്നത് എവിടെയാണ്? ഈ ഇരുളുള്ള ഭാഗത്തിന്റെ മുകളിലാണ്. അതാണ് ഞാൻ പറഞ്ഞത്. എന്ത്? ഇത് പിന്നെ ആ ഇരുട്ടിനെ പൊതിയുന്നു എന്ന് പറഞ്ഞാൽ, ഇരുളുള്ള കടലിനെ പൊതിയുന്നു എന്ന് പറഞ്ഞാൽ ആ കടലിന്റെ സവിശേഷത ഇവിടെ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. ആ സവിശേഷത എന്താണ്? ഇതാണ്. നിങ്ങൾ പറഞ്ഞതുപോലെ ആ ഭാഗത്തിന് ഇത്ര മീറ്ററിനെ പൊതിയുന്നു എന്നുള്ള ഖുർആൻ പറയണമെങ്കിൽ അതെന്താകണം? ഖുർആൻ ഒരു സയൻസ് പുസ്തകമാകണം. അങ്ങനെയല്ല, ഞാൻ നേരത്തെ പുസ്തകത്തിന് ഉത്തരം പറഞ്ഞപ്പോൾ വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞു, ഖുർആന് ഈ സയൻസ് പഠിപ്പിക്കാനല്ല പറഞ്ഞിട്ടുള്ളത്. പിന്നെ എന്തിനാ ഖുർആൻ ഇത് പറഞ്ഞത്? ഒരു ഉപമയാണ്. എന്തുപമ? മനുഷ്യന്മാര് കാഫറുകളുടെ അവിശ്വാസികളുടെ മനസ്സിനെ കുറിച്ചുള്ള ഉപമയാണ് ഖുർആൻ പറയുന്നത്. ആ പിന്നെ ഉപമയിൽ പക്ഷേ ഖുർആൻ പ്രയോഗിച്ച പ്രയോഗങ്ങൾ മുഴുവനും പുതിയ കാലഘട്ടത്തിൽ കൃത്യമാണ് എന്നാണ് നമ്മൾ പറയുന്ന വാദം. അതില് ഈ വേവ്സിനെ കുറിച്ച് പറഞ്ഞു, അതേപോലെ തന്നെ അതിന്റെ ഒപ്പം തന്നെ സർഫസ് വേവ്സിനെ കുറിച്ച് പറഞ്ഞു, പിന്നെ സഹാബിനെ കുറിച്ച് പറഞ്ഞല്ലോ. നിങ്ങൾ പറഞ്ഞ റാപ്പിംഗ് ആണെങ്കിൽ ആ റാപ്പിംഗ് സഹാബ് കൊണ്ടാണോ ഇത് റാപ്പ് ചെയ്യണത്? അപ്പൊ അതുകൊണ്ട് എന്താണ് റാപ്പ്? നിങ്ങൾ വെറും ഒരു പുസ്തകം പൊതിയണ മാത്രമല്ല പൊതിച്ചിരുന്നാല്, പുസ്തകം പൊതിയൽ മാത്രമാണ് പൊതിച്ചിരുന്നാണോ നിങ്ങൾ വിചാരിക്കണത്? അല്ലല്ലോ, പലതരത്തിലുള്ള.
സമയം കഴിഞ്ഞില്ല, കുറെ സമയമായി.
അപ്പൊ ഞാൻ പറഞ്ഞല്ലോ എന്താന്ന് വെച്ചാല് ഇതിനെയെല്ലാം കുറിച്ച് ഓഷ്യോനോഗ്രഫിയുമായി ബന്ധപ്പെട്ട പുസ്തകങ്ങൾ പറയുന്നത് ഞാൻ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു. അതെന്താണ്? ഓഷ്യാനസ് എന്ന മാഗസിൻ പറഞ്ഞ കാര്യം ഞാൻ സൂചിപ്പിച്ചു. അതെന്താണ്? ഇതേ
മോഡറേറ്റർ സമയം കഴിഞ്ഞില്ലേ? 4 മിനിറ്റ് കഴിഞ്ഞു.
ഒരു മിനിറ്റ്. ഇല്ല, സമയം കഴിഞ്ഞിട്ടില്ല, ഞാൻ ടൈമർ വെക്കുന്നുണ്ട്, ഞാൻ ഇന്ററപ്റ്റ് ചെയ്യും. ഓക്കെ, പിന്നെ ഒരു കാര്യം ഞാൻ ഇന്ററപ്റ്റ് ചെയ്യാണ്. എം അക്ബർ സാഹിബ് കാണുന്നവർക്ക് മനസ്സിലാണ്, നമ്മൾ ചോദിച്ച ചോദ്യം തന്നെ നിങ്ങൾ റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുകയാണ്. അക്ബർ സാഹിബ് ഒരു മിനിറ്റ്,
ഞാൻ ഒന്നുകൂടെ ഒന്ന് സ്റ്റീൽമാൻ ചെയ്യാം. കാര്യം എന്താ വെച്ചാൽ ഇത്രയധികം.
ഞാൻ സംസാരിക്കുമ്പോൾ ഇന്ററപ്റ്റ് ചെയ്യരുത് പ്ലീസ്. ഓക്കെ, നമ്മൾ ഓൾറെഡി പറഞ്ഞേനെ, MM അക്ബർ സാഹിബ് ആദ്യം പറഞ്ഞേനെ, കടൽ എന്ന് പറയുന്നത് വെറും സർഫസ് ലെവലിലെ കടലിനെ കുറിച്ചല്ല പറയുന്നത്. അത് എല്ലാ കടലിനെ, കടലിന്റെ എല്ലാ ലെവൽസിനും ഓഷ്യാനോഗ്രഫി അനുസരിച്ച് കടൽ ഓഷ്യൻ തന്നെ നമ്മൾ എന്നെ റെഫർ ചെയ്യുന്നൊക്കെ പറഞ്ഞേനെ. ചോദ്യം തന്നെ പിന്നെയും പിന്നെയും വരികയാണ്. എനിക്ക് കമന്റ്സിലൊക്കെ മനസ്സിലാവുന്നത്. അപ്പം കാണുന്നവർക്ക് മനസ്സിലായിട്ടുണ്ടാന്ന് വിചാരിക്കുന്നത്. വെറുതെ ഒരു തർക്കം എന്നുള്ള രീതിനെ ഉപരി നമ്മളിവിടെ ഒരു പ്രൊഡക്റ്റീവായ ഡിസ്കഷൻ എന്നാണ്. കാരണം നമ്മൾ പിന്നെയും രണ്ട് മൂന്ന് പ്രാവശ്യം ഒരേ കാര്യം തന്നെ MM അക്ബർ സാഹിബ് റിപ്പീറ്റ് ചെയ്യുന്നത് ഇതെല്ലാം മനസ്സിലാവാത്തത് മനസ്സിലായില്ല.
അതെ,
സോ നിങ്ങൾക്ക് എന്തെങ്കിലും ഫൈനലായി കൺക്ലൂഡ് ചെയ്യണേ പറയാം.
അപ്പൊ ഒന്ന് സ്റ്റീൽമാൻ ചെയ്യാം. ഇവിടെ ഞാൻ അക്ബർ ചോദിച്ച ചോദ്യം എന്ന് പറഞ്ഞാൽ മേഘം കൊണ്ട് പൊതിയുണ്ടോ? മേഘം കൊണ്ട് പൊതിയെന്ന് ഖുർആൻ പറഞ്ഞിട്ടില്ല. യഗ്ഷാഹു എന്ന് ഒറ്റ തവണ പറഞ്ഞിട്ടുള്ളൂ. പിന്നെ ബാക്കി പറഞ്ഞ മൗജും പിന്നെ പറഞ്ഞ സഹാബും ഒക്കെ അതിന്റെ മുകളിലുള്ള ബാക്കി കാര്യങ്ങളാണ്. അപ്പം ഞാൻ വീണ്ടും പറഞ്ഞു, പൊതിയാന്ന് പറഞ്ഞാൽ അത് സർഫസ് ആയിരിക്കണം. അത് അതിനിപ്പോ നിങ്ങൾക്ക് ഓഷ്യാനോഗ്രാഫി ടെക്സ്റ്റ് ബുക്ക് ഒന്നും വേണ്ട. ഹൈസ്കൂളിൽ എടുക്കുന്ന കുട്ടിയോട് ചോദിച്ചു നോക്കിയാൽ നിങ്ങൾ ബുക്ക് പൊതിഞ്ഞെന്ന് പറഞ്ഞാൽ നിങ്ങൾ സമ്മതിക്കുമെന്ന് ചോദിച്ചു നോക്കിയാൽ അയാൾ പറയും സമ്മതിക്കൂല എന്ന് പറയും. പിന്നെ നമ്മളെ സംവാദത്തിലെ വിഷയം തന്നെ, അക്ബറിന്റെ സംവാദത്തിലെ വിഷയം തന്നെ ആയിരുന്നു ഖുറാനിലുള്ള അന്നത്തെ അറബികൾക്ക് അറിയാത്ത അറിവ് എടുത്തു തരാൻ. ഇപ്പോ അക്ബർ പറയുന്നു അക്ബറിന് തന്നെ ഉറപ്പില്ല ഖുറാൻ അത് തന്നെയാണ് ഉദ്ദേശിച്ചതെന്ന്. പിന്നെ ഇപ്പൊ എന്തിനായിരുന്നു ഈ സംവാദങ്ങളൊക്കെ എന്നുള്ള ഒരു ചോദ്യം അവിടെ ബാക്കിയാവുണ്ട്. എന്നാലും ഞാൻ ഒന്നുകൂടെ കേൾക്കുന്ന ആൾക്കാർക്ക് ചിലപ്പം ഒന്ന് മനസ്സിലായിന്ന്, പിന്നെ ഇനിയിപ്പോ എനിക്ക് മനസ്സിലാവാഞ്ഞിട്ടാണ്, എനിക്ക് പിരാന്തായതാണോ അതോ എനിക്ക് ബുദ്ധിയില്ലാത്തതുകൊണ്ടാണോ എന്നുള്ള അറിയില്ല. എന്തായാലും ഖുറാൻ പറഞ്ഞത് മൗജ് കൊണ്ട് പൊതിനെന്നുള്ളതാണ്. അപ്പൊ ഈ ഒന്നാമത്തെ മൗജ് സർഫസ് വേവ് അല്ലേ, അല്ലെങ്കിൽ എന്തുകൊണ്ട് എന്നുള്ള ചോദ്യത്തിന് ഇപ്പോൾ ഉത്തരം വന്നിട്ടില്ല. കേട്ടിരിക്കണ കുറെ ആൾക്കാർക്ക് മനസ്സിലായില്ല എന്നാണ് എനിക്ക് മെസ്സേജ് ഈ കുമ്മോജി വരുന്നതെന്നൊക്കെ മനസ്സിലാവണത്. അപ്പൊ അത് ഒന്നും കൂടി ഒന്ന് കേൾക്കുന്ന ആൾക്കാർക്ക് വിശദമായി മനസ്സിലാവുന്ന രൂപത്തിൽ നിങ്ങൾ ഒന്നും കൂടെ ഒന്ന് ഒരു ശ്രമം കൂടെ അവസാന വട്ടം എന്നുള്ള നിലക്ക് ഒന്ന് നടത്തിക്കളി. ഒരു ദയനീയാവസ്ഥ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഞാൻ കൂടുതൽ ചോദിച്ച് ബുദ്ധിമുട്ടാക്കണില്ല എന്നാണ് എനിക്ക് ലാസ്റ്റായിട്ട് ഒന്ന് പറയാനുള്ളത്. ഇനി അവസരം തരുമെങ്കിൽ ഞാൻ അടുത്ത ചോദ്യമുണ്ട്, ഇല്ലെങ്കിൽ ഞാൻ നിർത്താം. എന്താ നിങ്ങൾ തീരുമാനിച്ചോളൂ, മോഡറേറ്റേഴ്സ് തീരുമാനിച്ചു.
ഓക്കെ ഓക്കെ, മോഡറേറ്റ് തീരുമാനിക്കുകയാണ്. അവസാനം തൽക്കാലം തരുന്നില്ല, നിങ്ങൾക്ക് ലീവ് ചെയ്യും. അതിന്റെ കാരണം ഞാൻ പറഞ്ഞുതരാം. നമ്മളൊരു ഡിസ്കഷൻ, നമ്മൾ ഫസ്റ്റ് തന്നെ പറഞ്ഞു, ഒരു ഡിസ്കഷൻ എന്നുള്ള നിലക്ക് നടത്തുമ്പോൾ അതിനൊരു ബേസിക് റെസ്പെക്ട് ഉണ്ട്. ഒരേ കാര്യം തന്നെ റിപ്പീറ്റഡ് ആയിട്ട് ഒരുപാട് നേരെ MM അക്ബർ സാഹിബ് പറയുന്നത്. നിങ്ങളിപ്പോൾ ഇവിടെ കൊണ്ടുവരുന്നത് വളരെ നമ്മൾ സംസാരിക്കുന്നത് ഏത് മെറിറ്റിലാണ്, ഓഷ്യാനോഗ്രാഫി ടെക്സ്റ്റ് ബുക്ക് ഓഷ്യാനോഗ്രാഫി ഒന്നും നോക്കണ്ട എന്നൊക്കെയാണ് നിങ്ങൾ പറയുന്നത്. നമ്മളിവിടെ സംസാരിക്കുന്നത് ഓഷ്യാനോഗ്രാഫിനെ പറ്റിയാണ്. അപ്പം മോഡറേറ്റർ നിങ്ങളെ പവർ പറഞ്ഞു.
നമ്മൾ സംസാരിക്കുന്നത്, ഞാൻ സംസാരിക്കുന്ന ഖുർആനെ പറ്റിയാണ്, ഓഷ്യാനോഗ്രാഫിനെ പറ്റിയല്ല.
ഒരു മിനിറ്റ്, ഞാൻ നിങ്ങളെ ഇന്ററപ്റ്റ് ചെയ്തിട്ടില്ലല്ലോ. നിങ്ങൾ വളരെ ഡിസ്റെസ്പെക്ട്ഫുൾ ആയി കമന്റ്സ് ചെയ്യുമ്പോൾ ഞാൻ കേട്ടിരുന്നു, MM അക്ബർ സാഹിബ് കേട്ടിരുന്നു. Let me finish, okay, don't interrupt. അപ്പം നമ്മളിവിടെ ചർച്ച ചെയ്യുന്ന എന്ത് മെറിറ്റിലാണ് നമ്മളെ അതൊക്കെ മനസ്സിലാക്കിയിട്ടാണ് MM അക്ബർ സാഹിബ് കുറെ നേരമായി പിന്നെയും പിന്നെയും പറയുന്നത്. ഈ ഓഷ്യൻ എന്ന് പറയുന്നത് വെറും സർഫസ് ലെവലല്ല, എന്റെ താഴോട്ട് പോകുമ്പോൾ ഞാൻ പറയാണ് എൻ്റെ ശരീരത്തിന്റെ ഉള്ളിൽ റാപ്പിംഗ് ഉണ്ട് എന്ന് പറഞ്ഞാൽ മേലത്തെ റാപ്പിംഗ് മാത്രമാണോ പറയാ? ഉള്ളിലുള്ള കാര്യത്തിന്റെ റാപ്പിംഗ് ഇൻ my body എന്ന് പറയുമ്പോൾ വെറും മേലത്തെ റാപ്പിങ്ങിന് മാത്രം ആവണമെന്നില്ലല്ലോ, അതിന്റെ ഡീപ്പർ ലെവലിൽ അതേ ടെർമിനോളജി ഉപയോഗിക്കുന്നതെങ്കിൽ. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞത് എനിക്ക് വട്ടായതാണോ നാട്ടുകാർക്കെല്ലാം വട്ടായതാണോ, ഫസ്റ്റ് പോയിന്റ് ആയിരിക്കും ശരി. അപ്പം ജസാക്കല്ലാഹ് ഖൈർ ഫോർ ജോയിനിങ് ഇൻ. അടുത്ത ചോദ്യത്തിന് അവസരം ഞാൻ തൽക്കാലം തരുന്നില്ല, കാരണം നിങ്ങൾ ചർച്ചയാകുമ്പോൾ ഒരു ബേസിക് ലെവൽ ഓഫ് റെസ്പെക്ട് ആണ്. നിങ്ങൾക്ക് മുമ്പ് വന്ന ആൾക്കാരൊന്നും നമ്മളിങ്ങനെ പറഞ്ഞിട്ടില്ല. നമ്മൾ ആ ഡിഗ്നി ഒരു മിനിറ്റ്, ഞാൻ കംപ്ലീറ്റ് ചെയ്യട്ടെ,
സാറില്ല, ഇതിന് ഒരു ഉത്തരം കൊടുത്താലേ അടുത്ത ലെവലിൽ വന്നാൽ മതി.
ഞാൻ കംപ്ലീറ്റ് ചെയ്യട്ടെ, പ്ലീസ് don't interrupt. Okay, ഞങ്ങൾ പറഞ്ഞപ്പോൾ ഇന്ററപ്റ്റ് ചെയ്തില്ലല്ലോ, ഞാൻ റിപ്പീറ്റ് ചെയ്യാം. അപ്പം തൽക്കാലം ഞങ്ങൾ ചാൻസ് തരുന്നില്ല, കാരണം നമ്മൾ ഒരു തർക്കം എന്നുള്ള രീതിയിലല്ല, നമ്മൾ ഒരു ഡിസ്കഷൻ എന്നുള്ള രീതിയിലാണ്. അപ്പം അതിന് ബേസിക് എറ്റിക്കറ്റ്സ് ഉണ്ട്. എറ്റിക്കറ്റ്സ് നിങ്ങൾ ഇന്ന് കാണാത്തത് കൊണ്ടും ഞങ്ങൾക്ക് എന്ത് ചെയ്യണ്ട, തൽക്കാലം ചർച്ച മുന്നോട്ട് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടുണ്ട്. ഇൻഷാല്ലാ നിങ്ങളേക്ക് അഥവാ നിങ്ങളെ പോയിന്റ് ആണ് ശരിയെന്ന് തോന്നി ദയനീയ അവസ്ഥ എന്നൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ ഖൈർ, you can believe what you believe, കാണുന്നവർ തീരുമാനിക്കട്ടെ. ജസാക്കല്ലാഹ് ഖൈർ ഫോർ ജോയിനിങ് ഇൻ. നിങ്ങൾക്ക് ലീവ് ചെയ്യാം ഇൻഷാല്ലാ.
അപ്പൊ ഞാൻ അടുത്ത ലൈവില് വീണ്ടും കാണാം. പിന്നെ എങ്ങനെ എക്സിറ്റ് ആവല്?
എക്സിറ്റ് ആവില്ല, നിങ്ങൾ ആപ്പ് ക്ലോസ് ചെയ്താൽ മതി ഇൻഷാല്ലാ. ഓക്കെ, ജസാക്കല്ലാഹ് ഖൈർ.